സഹകരണ വകുപ്പിന്റെ നേതൃത്വത്തിലുള്ള വിഷൻ 2031 ഏകദിന സെമിനാർ ഒക്ടോബർ 28-ന് ഏറ്റുമാനൂർ ഗ്രാൻഡ് അരീന കൺവെൻഷൻ സെന്ററിൽ നടക്കും. സഹകരണ വകുപ്പ് നേട്ടങ്ങളും ഭാവി വികസന ലക്ഷ്യങ്ങളും എന്നതാണ് വിഷയം. രാവിലെ 9.30-ന് മന്ത്രി വി.എൻ. വാസവൻ സെമിനാർ ഉദ്ഘാടനം ചെയ്യും. സർക്കാർ ചീഫ് വിപ്പ് ഡോക്ടർ എൻ ജയരാജ് അധ്യക്ഷത വഹിക്കും. കഴിഞ്ഞ 10 വർഷം സഹകരണ വകുപ്പ് കൈവരിച്ച നേട്ടങ്ങൾ സഹകരണ വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി വീണ എൻ മാധവൻ അവതരിപ്പിക്കും. സഹകരണ മേഖലയിൽ യുവജനങ്ങളുടെ പ്രാതിനിധ്യം ഉറപ്പുവരുത്തൽ, പൊതുജനാരോഗ്യം, വിനോദസഞ്ചാരം, ഊർജം, വിദ്യാഭ്യാസം, കൃഷി, പ്രവാസിക്ഷേമം, ആധുനികവൽക്കരണം തുടങ്ങിയ മേഖലകളിൽ സഹകരണ വകുപ്പിന്റെ പ്രവർത്തനവും പങ്കാളിത്തവും ഊർജിതമാക്കുന്നതിനുള്ള നടപടികളെക്കുറിച്ച് ചർച്ചകൾക്ക് വിദഗ്ധർ നേതൃത്വം നൽകും. എംപിമാരായ ജോസ് കെ മാണി, ഫ്രാൻസിസ് ജോർജ്, എംഎൽഎമാരായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, മോൻസ് Joseph, job Michael, C K ആശ, ചാണ്ടി ഉമ്മൻ, സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ, മാണി സി കാപ്പൻ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ, സഹകരണ സംഘം രജിസ്ട്രാർ ഡോക്ടർ ഡി സജിത്ത് ബാബു, ഏറ്റുമാനൂർ നഗരസഭ അധ്യക്ഷ ലൗലി ജോർജ് പടികര, സംസ്ഥാന സഹകരണ ബാങ്ക് ചെയർമാൻ ഗോപി കോട്ടമുറിക്കൽ, സംസ്ഥാന സഹകരണ യൂണിയൻ ചെയർമാൻ കോലിയക്കോട് കൃഷ്ണൻ നായർ, സ്വാഗത സംഘം ജനറൽ കൺവീനർ കെ എം രാധാകൃഷ്ണൻ എന്നിവർ പങ്കെടുക്കും. വാർത്താസമ്മേളനത്തിൽ സ്വാഗത സംഘം general convener K M Radhakrishnan, Primary Agricultural Cooperative Society Association ജില്ലാ secretary K J Anilkumar, joint registrar P P Saleem, deputy registrar C N Vijayakumar എന്നിവർ പങ്കെടുത്തു.
യുവ സഹകരണ സംഘങ്ങൾ ബഹുമാനപ്പെട്ട വാസുചേട്ടൻ സഹകരണ വകുപ്പ് മന്ത്രിയായതിനു ശേഷം കേരളത്തിലെ എല്ലാ ജില്ലകളിലും പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും മാതൃകാപരമായ പ്രവർത്തനം നടക്കുന്നത് ഈനാട് എന്ന് പറയുന്ന നമ്മുടെ മീനച്ചിൽ താലൂക്കിൽ പ്രവർത്തിക്കുന്ന സഹകരണ സംഘമാണ്. അവരിപ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും ജീബിൻ അത് നിർമ്മിച്ച് നൽകുന്ന പ്രവർത്തനമാണ്. അത് നല്ല യൂണിറ്റായി പ്രവർത്തിക്കുന്നുണ്ട്, ലാഭകരമായി വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഒട്ടേറെ സംഘങ്ങൾ നമ്മുടെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്നു. നമുക്കറിയാം, പുതിയ തലമുറ പൊതുമേഖലാ ബാങ്കുകളോട് ആഭിമുഖ്യം പ്രകടിപ്പിക്കുന്ന ഈ കാലഘട്ടത്തിൽ പരമാവധി യുവജനങ്ങളെ ഈ മേഖലയിലേക്ക് കൊണ്ടുവരിക എന്നതാണ് കാഴ്ചപ്പാട്.
i4U news, Ettumanoor.